ഇന്ന് തനി നാടൻ ഭക്ഷണമാ, അതായത് അമ്മച്ചിയൊക്കെ ചെയ്യുന്ന കൂട്ടാന്നേ. എന്നാന്ന് വെച്ചാൽ ഈ വറ്റൽ മുളക് ചതച്ചിട്ട താറാവ്. ഫസ്റ്റ് നമ്മൾ അതിന് ചെയ്യാൻ പോകുന്നത് വേറെ ഒരു എണ്ണ നോക്കത്തില്ല, വെളിച്ചെണ്ണ. പിന്നെ അന്നേല് കുറച്ച് ചെറിയ ഉള്ളി, അതായത് നമുക്ക് ഒരു ബൗളോളം വേണേ, അത് ചതച്ചേക്കുവാ. ഇടികല്ലേ വെച്ചോ അല്ലെങ്കിൽ അരകല്ലേ വെച്ചേച്ചോ ചതയ്ക്കുക. പിന്നെ വെളുത്തുള്ളി കുറച്ച് ചതച്ചത്, പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ചെന്നല്ല ധാരാളം എടുത്തോളൂ. പിന്നെ വറ്റൽമുളകും ഇതേ കൂട്ട് ചതച്ചേക്കുവാ, അതിൻ്റെ അരിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ അന്നേരം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് വിനീഗർ, പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ നമുക്ക് സ്പൈസസ് ആയിട്ട് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ പെരിഞ്ചീരകമാണെങ്കിൽ അങ്ങ് എടുത്താൽ മതി, ഞാൻ ഇച്ചിരി പൊടിച്ചതാണ് എടുത്തേക്കുന്നേ. പിന്നെ കുറച്ച് പട്ട, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം മതിയാവും. ഗ്രാമ്പു, ഏലക്ക. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകും കൂടെ ചേർത്തു. പിന്നെ വേണ്ടിയത് കടുക് വറുക്കാനായിട്ട് ഇച്ചിരി കടുക്, പിന്നെയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ ഉള്ളി വേണം. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി വട്ടത്തിൽ അരിഞ്ഞേക്കുവാ, അതൊക്കത്തില്ല. ഇതിൽ നമുക്കൊരു കാര്യം ചെയ്യാം, വേവിക്കാൻ നേരം ഒരു പകുതി ഇടാം. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി. ഇതിനകത്ത് ഇല്ലാത്ത എന്നാന്നറിയോ, മല്ലിപ്പൊടിയാണ് ഇല്ലാത്ത, ബാക്കിയെല്ലാം നമ്മൾ സാധാ നമ്മൾ വീട്ടിലുള്ള പോലെ തന്നെയുള്ളൂ. ആദ്യം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ രുചി വരുന്നത് എന്നാന്നറിയോ, നമുക്ക് ചട്ടിയെ വെക്കുമ്പോഴാണ്. ചട്ടി വെക്കുവാന്നേൽ കുറച്ച് വേവ് കൂടുതലായിരിക്കും, നേരം വേവുന്ന നേരം ഇച്ചിരി കൂടുതലായിരിക്കും. എന്നാലും വേണ്ടിയല്ല, നമുക്ക് രുചിയല്ലേ നമ്മുടെ ലക്ഷ്യം. അന്നേരം നമുക്ക് ചട്ടി തന്നെ വെക്കാവേ. പിന്നെ താറാവ് മേടിച്ചേക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു കുഞ്ഞി താറാവാന്നേ മേടിച്ചേക്കുന്നത്. അതിനെ നമ്മൾ ഇറച്ചിയൊക്കെ സാധാ കറിക്ക് മുറിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ മുറിച്ചിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം എന്തോരം മേടിച്ചെന്ന്. വേണ്ടേ, ഞാൻ ഈ ഒരു കുഞ്ഞി ബൗളിനാണ് എടുത്തേക്കുന്നത്. അതായത് ഒരു കുഞ്ഞി താറാവാന്നേ, സാധാ കറിക്ക് മുറിക്കുന്ന പോലെ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഞാൻ അന്നേരം ഉണ്ടല്ലോ അര പാക്കാൻ ഇച്ചിരി നേരം എടുക്കും. അപ്പം അത്രയും നേരം നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇനി നമ്മുടെ ചട്ടിക്കകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ഇതിനകത്തോട്ട് കുറച്ചുള്ളി കുറച്ച് നമുക്ക് വെച്ചേക്കണം. ഇച്ചിരി ഉള്ളി ഇടുക.
കുറച്ച് ഇഞ്ചി. നമ്മൾ എടുക്കുന്ന താറാവിന് എത്ര അളവെന്നനുസരിച്ച് എടുത്തേക്കണം. പക്ഷെ താറാവായതുകൊണ്ടുണ്ടല്ലോ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇച്ചിരി കൂടുതൽ ഇട്ടോണേ. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി ഇടുക. അന്നേച്ച് ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടണം. കറിവേപ്പില ദൂരത്തിരുന്ന ഒക്കത്തില്ലേ, ഇതെൻ്റെ അടുക്കെ ഇരുന്നോട്ടെ. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളി ഒന്ന് എന്നാ പറയുന്നത് വഴന്ന് കിട്ടണം. ഒത്തിരി അങ്ങോട്ട് മൂക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ താറാവിന് പൊതുവേ ഇച്ചിരി വേവ് കൂടുതലല്ലയോ, അന്നേരം പിന്നെ നമ്മൾ ഒത്തിരി മൂപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഉള്ളി ഒന്ന് വേവണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്നാ ചെയ്യണമെന്നോ ഒരു ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ടു. അപ്പം എന്നാന്നറിയാം, അതുകൂടെ ഒന്ന് മൂത്തേച്ച് ഒരു ശകലം വേവുകയും ചെയ്യും. അല്ലെങ്കിലും തേങ്ങാക്കൊത്ത് ഒത്തിരി വെന്ത് പോയാൽ അങ്ങനെ അങ്ങോട്ട് വേവുകയില്ല. എന്നാലുണ്ടല്ലോ ആ തേങ്ങാക്കൊത്ത് മൂത്ത് കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് കടിക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവും. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നമ്മൾ വറ്റൽമുളക് ചതച്ച് വെച്ചിട്ടില്ല, അത് എരിവ് കണക്കാക്കി എടുത്തോണം. ഇത് പക്ഷേ കാശ്മീരി മുളകല്ല, സാധാ മുളകാന്നു. പിന്നെ എരിവ് കൂടുതൽ വേണം എന്ന് തോന്നുവാന്നേൽ കുറച്ച് കുരുമുളക് ഇട്ടു. ഈ ഉള്ളിയൊക്കെ മൂക്കുന്ന പരുവം എങ്ങനെയാന്ന് വെച്ചാൽ ഒരു എന്നാ പറയുന്നത്, ഒരു ഈ ഉള്ളിയുടെ നമ്മൾ ചതച്ചെടുക്കുമ്പോൾ ഇച്ചിരി വെള്ളം കാണുകയല്ലേ അതിനകത്ത്, അതൊന്ന് പറ്റിയേച്ച് ഒന്ന് മൂക്കുകയല്ലേ, ആ പരുവത്തിനെടുത്തു. ഞാൻ ഈ ഇടയിലിടയിൽ കറിവേപ്പില ഇടുന്നൊന്നും കാര്യമാക്കണ്ട കേട്ടോ, ഞാനിങ്ങനെ എൻ്റെ ഇഷ്ടം കൂടുതലുകൊണ്ട് ഇടുന്നതാന്നേ. ഇതിൻ്റെ ഏകദേശം വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേന് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു. ഉള്ളിക്ക് എന്നാ ആയാലും ഒരു ഇച്ചിരി മൂപ്പുണ്ടേ, അന്നേരം പിന്നെ ഈ നമ്മൾ ചേർക്കുന്ന എല്ലാം ഉണ്ടല്ലോ അതും കൂടി ഒന്ന് വെന്ത് കിട്ടും. കറിവേപ്പില ഇട്ടിട്ടിട്ട് അവസാനം കറിവേപ്പില കറിയൊന്നും ആവുകയില്ല. എന്നാലും ആ ഉണ്ടല്ലോ ആ ഉള്ളിയൊക്കെ മൂക്കുമ്പോഴത്തേന് ഒരു മണം വരികയില്ലേ, അന്നേരം ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണമെന്ന് അമ്മച്ചിമാർ പറഞ്ഞേക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഉള്ളി ഒരു സ്വല്പം കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് താറാവ് ചേർക്കാവേ.
ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ചതച്ച മുളകല്ലേ ഇട്ടേക്കുന്നത്. പിന്നെ ഇനി ആന്നേല ഒരു ഇച്ചിരി മുളക് പൊടി എപ്പോഴാ ചേർക്കുന്നതെന്ന് അറിയാവോ? നമ്മൾ താറാവൊക്കെ വെന്തതിന് ശേഷമാണ് ചേർക്കുന്നത്. അഥവാ ഈ എരിവ് ഇച്ചിരി പോരാന്ന് തോന്നുവാന്നേല് താറാവ് ചേർക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടേച്ചൊന്ന് വഴറ്റിയിട്ട് താറാവ് വേവാനിട്ടാ ഇറച്ചിക്കകത്തോട്ട് കുറച്ചുകൂടെയൊക്കെ എരിവ് പിടിക്കും. അതല്ല നമുക്ക് വറ്റൽമുളകിൻ്റെ മാത്രം ഒരു എരിവ് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യണേ. അതല്ല അതിനൊരു ഇച്ചിരിയും കൂടി ഒരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ചതച്ചിടുന്നത് കുറച്ചുകൂടെ കൂട്ടിക്കോ. മുളക് പൊടി ഇടുമ്പോൾ തന്നെ ഒരു സ്വാദ് വ്യത്യാസം വരുവേ. ഇതിനകത്ത് കുറച്ചുകൂടെ taste. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല മൂത്തൊരു മണം വരുന്നുണ്ട്. ഇനി ഞാൻ താറാവ് ഇടുവാന്നേ. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ താറാവിനകത്ത് ഒരുപാട് എരിവ് ചേർക്കാത്ത എന്നാന്ന് പറഞ്ഞാൽ എന്നാന്നറിയാവോ, നേരത്തെ ഞാൻ പറഞ്ഞു കൂട്ടാ അതിൻ്റെ ദേശം ഒരു ഇച്ചിരി അല്ലേ ഉള്ളൂ, അന്നേരം പിന്നെ ഒത്തിരി പിടിക്കാനൊന്നും കാണുകയില്ല. അതുകൊണ്ട് നോക്കിയേച്ച് മാത്രമേ ചേർത്താൽ മതി. ചിലപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേനുണ്ടല്ലോ ആ അരപ്പിന് എരിവൊന്നും കാണുമെന്നായിട്ട് നമുക്ക് തോന്നുകയില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൂടി ഇടാനായിട്ട് നോക്കുവേ. അന്നേരം അത് നോക്കിയേച്ചാൽ അത് താറാവ് ഒന്ന് പകുതി വെന്ത് കഴിഞ്ഞേച്ചാൽ കുറവാന്ന് തോന്നുവാന്നേൽ ഇച്ചിരി കൂടി അങ്ങോട്ട് വറ്റൽമുളക് ചതച്ചിട്ടേച്ചാൽ മതി. ഇത് നല്ലതായിട്ട് അങ്ങോട്ട് പെരട്ടിയേച്ച് ഇച്ചിരി ഉപ്പ് ആദ്യം ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി എന്നാന്നറിയാവോ, അമ്മച്ചിയൊക്കെ പറയുന്നത് എന്നാന്നോ, അത് ശരിക്കും ഈ താറാവിൽ നിന്ന് തന്നെ വെള്ളം ഊറി വന്നേച്ച് ഒരു പാത്രം വെച്ച് അടയ്ക്കണം. അന്നേരം ആവി വരുമ്പോഴത്തേക്ക് ആ പാത്രത്തിൽ നിന്നും കുറച്ച് വെള്ളം ഇരിക്കുവല്ലേ, ആ വെള്ളമൊക്കെ ഇതിനകത്ത് വീണ് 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 വെള്ളം വന്നേച്ച് വേണം താറാവ് വേവാനെന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മച്ചി എന്നാ ചെയ്യും, ഒരു കനൽ അടുപ്പയിലോട്ട് മാറ്റുവേ. പക്ഷെ നമുക്കതൊക്കാത്തതുകൊണ്ട് നമുക്ക് ചെറിയ സിമ്മേലിട്ട് താറാവ് വേവിച്ചെടുക്കാം. ഞാനേ നമ്മുടെ താറാവ് എന്നാ മണാന്നറിയോ, ഈ താറാവ് ഒന്ന് തിളച്ചേ. പക്ഷെ തിളച്ചാലൊന്നും ഇത് വേകുകയില്ല. പക്ഷെ എന്നാലും ഉണ്ടല്ലോ നമ്മുടെ താറാവിനകത്താന്നേലും ഇറച്ചിക്കകത്ത് ഏത് ഇറച്ചിക്കകത്താലും ഇച്ചിരി മസാലയും കൂടെ ചേർക്കാതെ ഒക്കത്തില്ല. എന്നാലേ ആ ഇറച്ചിക്കകത്ത് കൂടെ ആ മസാല ഒന്ന് പിടിക്കത്തുള്ളേ. അപ്പം ഇപ്പം ഞാൻ എന്നാ ചേർക്കുന്നത്, ഇതൊന്ന് അടച്ചു വെച്ചേച്ചല്ലേ മണം കളയണ്ട കേട്ടോ, അതൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു ഇച്ചിരി മസാല ചേർക്കണം. അത് ഏതൊക്കെയാന്നല്ലേ പറഞ്ഞുതരാം.
കുറച്ച് പെരിഞ്ചീരകപ്പൊടി, പെരിഞ്ചീരകപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകം മതി. പിന്നെ വേണ്ടിയത് ഒരു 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 കഷ്ണം പട്ട ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു 3-4 ഗ്രാമ്പു, പിന്നെ ഒരു 3-4 കഷ്ണം ഏലക്ക. മൂന്നാലല്ല, കറിവേപ്പിലയും ഏലക്കയാന്നു എൻ്റെ കൈക്ക് ഒതുങ്ങാത്ത സാധനം. എനിക്കിഷ്ടമാണ് അതിൻ്റെ രണ്ടിൻ്റെ ഫ്ലേവേഴ്സ് ഇറച്ചിയിൽ വരുന്ന ഇഷ്ടമാണ്. പക്ഷേ എന്നാലും കണക്ക് പറയുവാണെങ്കിൽ ഒരു 3-4 ഏലക്ക ഇട്ടേച്ചാൽ മതി. എന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് പൗഡറാക്കി എടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്ത് അതിൻ്റെ കൂടെ ഇട്ടേച്ചാൽ മതിയേ. മുഴുവൻ മസാല ഇട്ട് കൊടുക്കരുത്, ഒരു പകുതി ഇട്ടേച്ച് പിന്നെ നമ്മൾ ലാസ്റ്റ് ഒന്ന് വാങ്ങാറാവുകയല്ലേ, അന്നേരം ഒരു ഇച്ചിരി മസാലയും കൂടി ഇടണേ, എന്നാലേ ആ മണം അതിനകത്ത് നിൽക്കത്തുള്ളൂ. ഇച്ചിരി മസാല ഇട്ടേച്ച്, മുഴുവൻ ഇടല്ലേ, പകുതി ഇടാവുള്ളൂ. പകുതി നമ്മൾ വാങ്ങാൻ നേരം ഇടാനുള്ളതാ. എന്നേച്ച് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കുക. ഓ, ഇതിൻ്റെ ആവി എൻ്റെ അടുത്തോട്ട് മാത്രമേ വരുന്നുള്ളൂ. ശരിക്കും കേട്ടോ, ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ആ, ഇതിൽ തന്നെ അത് നോക്കി, ആ താറാവിൻ്റെ ഒരു നിറം തന്നെ നോക്കി, അത് മൊത്തം ഒന്ന് മാറിയേക്കുവാന്നേ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാന്. പക്ഷെ ഒക്കുകയല്ലോ, നമ്മുടെ ഡിഷ് അതല്ലല്ലോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് ഇച്ചിരി വെള്ളം ഇതിനകത്തുണ്ടേ, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നമുക്കങ്ങ് തീ ഓഫ് ചെയ്തേച്ച് അതിൻ്റെ മണം കളയണ്ട, എന്നെ മണമെന്നറിയോ, അതവിടെ ഇരുന്നോട്ടെ. ഇപ്പുറത്ത് അങ്ങോട്ട് അടുപ്പ് കത്തിച്ചേച്ച് ഇതിനകത്ത് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. ഇതെല്ലാം വെളിച്ചെണ്ണയിൽ തന്നെയാന്നേ. ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച്, കടുകിനൊന്നും കണക്കില്ലേ ഇട്ടു. വറ്റൽമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇച്ചിരി 2-3 എണ്ണം പിച്ചിടാവേ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലി അതിനകത്തോട്ട് ഇച്ചിരി ഇട്ടിട്ടുണ്ടോണ്ട് എരിവുണ്ട്. പക്ഷെ എന്നാലും കടുക് വറുക്കുന്ന നേരം ഇച്ചിരി ഇടണ്ടായോ, അന്നേരം ഒരു ഇച്ചിരി 2-3 എണ്ണം പിച്ചി ഇട്ടോ. പിന്നെ നമ്മൾ ബാക്കി ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ നേരത്തെ ബാക്കി വെച്ചിട്ട് കുറച്ച് ഉള്ളി ഇല്ലായിരുന്നു, അതും പിന്നെ അല്ലാതെ ഒരു ഇച്ചിരി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ഇതിനകത്തോട്ട് ഇട്ടേച്ച് ഒന്ന് വഴറ്റിയെടുക്കണം.
കുറച്ച് മുളക് പൊടി, ഒത്തിരി വേണ്ട, കുറച്ചിട്ടേച്ചാൽ മതി. അതായത് ഇത് ബേസിക്കലി ഒരു നല്ലൊരു ഡാർക്ക് കളറുണ്ട്, എന്നാലും നമ്മൾ മുളക് പൊടി ഇട്ടിട്ടില്ല, മസ്റ്റ് അല്ല. പക്ഷെ എന്നാലും ഇതിനകത്ത് നമ്മൾ ഇച്ചിരി വറ്റൽമുളക് കൂടുതൽ ചേർക്കുവാന്നേൽ ഇത് ചേർക്കണം എന്നില്ല. ഇത് ഇച്ചിരി കുറച്ചാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു ഹാഫ് ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി. പിന്നെ എരിവ് ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇത് കുറച്ചൊരു സ്പൈസി ഡിഷാന്നു. പിന്നെ ഈ ഇട്ടേക്കുന്ന മുളക് പൊടി ഒന്ന് മൂക്കണം. നമ്മുടെ പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നറിയാവോ? ശരിക്കും നമ്മൾ അമ്മമാരൊക്കെ ചെയ്യുന്ന കൂട്ട് തന്നെ ചട്ടി തന്നെ ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞാൽ ഈ ചട്ടിയിൽ വേവിച്ച് വെച്ചേക്കുന്ന താറാവാന്നേലും നമുക്കിപ്പോൾ പാനിലോട്ടാണ് ഇടേണ്ട വരുന്നേ. പക്ഷെ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നേ, തിരിച്ചിടാൻ പോവാ. എന്നാൽ ആ ചട്ടി കിടന്ന് വെച്ചാൽ അത് ഒന്നുകൂടെ ഒന്ന് പിടിച്ചാലേ അതിനൊരു taste വരത്തുള്ളേ. അന്നേരം ഞാനിതങ്ങോട്ട് മാറ്റി വെച്ച് ഇച്ചിരി മുളക് പൊടിയല്ലായിരുന്നു ഇട്ടേക്കുന്നത്, അന്നേരം പിന്നെ ഒത്തിരി നേരമൊന്നും വേണ്ട. ഇത് നല്ലതായിട്ടൊന്ന് ചൂടാവണം. ചൂടാവുക എന്ന് പറഞ്ഞാൽ ആ മുളക് പൊടിയും നമ്മുടെ ആ ഇറച്ചിയുടെ സ്റ്റോക്കും എല്ലാം കൂടി ഒന്ന് ഒത്തുചേരണം. അത് തന്നെയാന്നേ കണക്ക്. അതും ഈ പറഞ്ഞ കൂട്ട് ചെറിയ സിമ്മേൽ ഇട്ടേച്ചാൽ മതി, വലിയ സിമ്മേൽ ഇടരുത്. ഇതിനാവശ്യത്തിൽ കൂടുതൽ കറിവേപ്പില ഉണ്ട്, പക്ഷേ എന്നാൽ അടയ്ക്കുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി ഇട്ടേച്ച് ഇങ്ങനെ അടച്ചു വെച്ചു, അല്ലേ അതിനൊരു മണം വരികയില്ല. ഞാനേ നമ്മുടെ താറാവിനെ ഏറ്റവും മാക്സിമം റോസ്റ്റ് ചെയ്യാവുന്നതിൻ്റെ അത്രയും റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഞാനിപ്പോൾ സെർവ് ചെയ്യാൻ പോകുന്ന ഇടിയപ്പമാന്നേ. പക്ഷേ എൻ്റെ അറിവിൽ അറിയാലോ, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാന്നേലോ, ഇതിന് ഏറ്റവും നല്ലത് ചോറാന്നു, വേറെ ഒന്നും കഴിക്കില്ല. പിന്നെ ആന്നേലും ചപ്പാത്തി ആന്നേലും കുറച്ചുകൂടെ taste ആട്ടോ. പിന്നെ ഇത് ബേസിക്കലി ഡ്രൈ ആയതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി ഗ്രേവി വെച്ചിട്ടുണ്ട്. അതിന് ഇടിയപ്പം ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇച്ചിരി ഗ്രേവി ഇല്ലേ ലോകത്തില്ലേ, അന്നേരം അത് ഇച്ചിരി ഒന്ന് പെരട്ടി കഴിക്കാനൊക്കെ ആയിട്ടേ ഇതാണ് ഏറ്റവും ബെസ്റ്റ്.